ഹൃദയപൂർവം അഡ്വാൻസ് ഓണ ആശംസകൾ നേരുന്നു. കാര്യം പറഞ്ഞാൽ എൽ എൽ ഫാൻസിന് എല്ലാവർക്കും ഒരു നൂറ് കോടി രൂപ കിട്ടുന്ന ഒരു മൂവിയാണ് ഹൃദയപൂർവം. സത്യൻ അന്തിക്കാടാണ് അതിന്റെ സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതും. പക്ഷെ അതല്ല, ലാലേട്ടന്റെ കുറച്ച് പൊടിക്കൈകളൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്, ചേർത്തെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതായാലും മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ മൂവി നല്ലൊരു മൂവി തന്നെയാണ്. ഒരു ഫാമിലി ആയിട്ട് കാണാൻ പോകാൻ പറ്റിയൊരു നല്ലൊരു മോഹൻലാൽ മൂവിയാണ് ഈ ഓണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ലാലേട്ടന് മുമ്പ് തുടരും തന്നെ നമ്മൾ ഞെട്ടിച്ചതാണ്. അത് വലിയ ഹൈപ്പില്ലാതെ നോർമൽ മൂവിയായിട്ടാണ് എല്ലാവരും പോയി കണ്ടത്. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നത്. അത് വലിയ വലിയ ഹൈപ്പായിട്ടൊക്കെ വന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. അതും പല ആൾക്കാർ പല രീതിയിലെത്തുന്നത് നമുക്കറിയാം. എമ്പുരാൻ ഇറങ്ങി, എന്ത് ഹൈപ്പായിരുന്നു, ഭയങ്കര ഹൈപ്പ് കൊടുത്ത് ഇറങ്ങിയതാണ്. പക്ഷെ എമ്പുരാന്റെക്കായി കൂടുതൽ തുടരുമിലേക്ക് കയറി. ഏതായാലും ഹൃദയപൂർവ്വത്തിന്റെ അകത്ത് എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സംഗീതം എന്ന് പറഞ്ഞ ആ ഒരു പയ്യനുണ്ട്. ആ പയ്യൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എഡിറ്ററായിട്ട് സിനിമയിലേക്ക് കയറി വന്ന ആളാണ് പ്രേമലു. അങ്ങനെ നിരവധി മൂവിക്ക് അത് കയറി ഹിറ്റ് അടിച്ച് ആള്. ഇതൊക്കെ നല്ല ഭാവിയുണ്ട് കേട്ടോ. പിന്നെ പഴയ ഒരു നടിയെ കണ്ടു കേട്ടോ. ആ നടിക്കിപ്പം ഈയിടെയായിട്ട് ഇതിന് മുമ്പ് വേറൊരു പടത്തിൽ അഭിനയിച്ചു, ഇപ്പോൾ ഈ ഒരു പടത്തിലുമായിട്ടുണ്ട്. നമ്മുടെ വാഴന്നൂർ എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുടെ പടത്തിനകത്ത് നായികയായിട്ടൊക്കെ വന്ന് പുള്ളിക്കാരത്തിയും അസാധുവായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പഴയ സിസ്റ്റർ അഭയ കേസിലെ ഒരു മൂവി ഇറങ്ങിയില്ല, അതിന്റെ അകത്ത് സിസ്റ്ററായിട്ട് അഭിനയിച്ച പുള്ളിക്കാരത്തി, ആ പുള്ളിക്കാരത്തിന് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നോക്കുവാണെങ്കിൽ ടോട്ടൽ ഒരു ഫാമിലി മൂവിയാണ്. സത്യൻ അന്തിക്കാട് പറയുന്നത് പണ്ട് തൊട്ട് കുടുംബങ്ങളിലെ ഒരു എന്താ പറയുക അംഗത്തെ പോലെയാണ് സത്യൻ അന്തിക്കാട്. സത്യൻ അന്തിക്കാടിന് ഫാമിലി ചിത്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പോഴും കാണും. ഇപ്പോഴും പഴയ പഴയ മൂവീസൊക്കെ നമ്മൾ കാണാറുണ്ട്. ഏതായാലും ഈ ഒരു ഓണം മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടന്റെ നൂറ് കോടി വീണ്ടും അടിക്കും. ഈ പുള്ളിക്ക് നൂറ് കോടിയിലേക്കൊക്കെ എത്താൻ രണ്ട് മൂന്ന് ദിവസം മതി. അതാണ് ലാലേട്ടന്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ. കാരണം ലാലേട്ടന്റെ രണ്ടായിരത്തി മുപ്പത് വരെയും പല സിനിമകളിലും ഡേറ്റ് ആണ് പറയുന്നത്. മുപ്പത് പേരും എന്താ പറയുക ബുക്ക് ചെയ്തിട്ടേക്കുവാണ്. ഏതായാലും നല്ലൊരു മൂവിയാണ്. തീർച്ചയായിട്ടും ലാലേട്ടന്റെ പോ കാണുക. എന്തായാലും അടുത്ത പടം നമുക്ക് ലോഹം കാണാൻ വേണ്ടി പോകണം. പിന്നെ ഓടും കുതിര ചാടും കുതിര കാണാൻ വേണ്ടി പോകണം. ഓക്കെ.